Hi friends, welcome to Infinite World of G K. കുറേ അധികം പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സബ് ജൂനിയർ വിഭാഗം മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യാമോ എന്ന്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് സബ് ജൂനിയർ വിഭാഗത്തിന് വേണ്ടിയുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപത് ചോദ്യങ്ങൾ മാത്രമേ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളൂ. നമുക്ക് എക്സാമിന് മുപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നതിൻ്റെ അടിസ്ഥാനം? ഓപ്ഷൻ എ പി എൻ പണിക്കരുടെ ജന്മദിനം, ബി പി എൻ പണിക്കരുടെ ചരമദിനം, സി ജോസഫ് മുണ്ടശ്ശേരി ജന്മദിനം, ഡി ജോസഫ് മുണ്ടശ്ശേരി ചരമദിനം. Answer option B P N പണിക്കരുടെ ചരമദിനം. മനുഷ്യനെ ബഹിരാകാശത്തയക്കാൻ നടപ്പാക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി ഏതാണ്? Option A Gaganyaan, B Mangalyaan, C Chandrayaan, D Messenger. Answer option A Gaganyaan. സൂചനകളിൽ നിന്നും കലാരൂപം ഏതെന്ന് തിരിച്ചറിഞ്ഞ് എഴുതുക. നാട്യം, നൃത്തം, സംഗീതം എന്നിവയുടെ സമ്മേളനം. കേരളത്തിൻ്റെ പരമ്പരാഗത നാടകാഭിനയ രൂപം. രംഗത്ത് ഒന്നിലധികം നടന്മാർ. ഈ കലാരൂപം ഏതാണെന്നാണ് നമ്മൾ എഴുതേണ്ടത്. നിങ്ങൾ ആൻസർ എഴുതുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ടാകും. അതിൽ കറക്റ്റായ ആൻസർ ഏതാണെന്ന് നോക്കി ആ വൃത്തം മാത്രം കറുപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഓപ്ഷൻ തന്നിരിക്കുന്ന റൗണ്ട് മാത്രം കറുപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉത്തരം നോക്കാം. ആൻസർ കൂടിയാട്ടം. അടുത്ത ചോദ്യം, തമാശ ഏത് സംസ്ഥാനത്തിൻ്റെ ജനപ്രിയ കലാരൂപമാണ്? Option A Haryana, B Punjab, C Maharashtra, D Gujarat. Answer option C Maharashtra. താഴെ നൽകിയിരിക്കുന്ന പദങ്ങളിൽ നിന്ന് മനോഹരം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. അഞ്ചിതം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കറക്റ്റായ ഓപ്ഷൻ ഏതാണെന്നാണ് നമ്മൾ പറയേണ്ടത്. ആൻസർ ഓപ്ഷൻ എ അഞ്ചിതം. ഇന്ത്യയുടെ ഹൃദയം എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? Option A Rajasthan, B Bihar, C Madhya Pradesh, D Keralam. Answer option C Madhya Pradesh. താഴെ തന്നിരിക്കുന്നവയിൽ അതിവർഷം ഏതാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ബി രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഡി രണ്ടായിരത്തി ഇരുപത്തി നാല്. ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി നാല്.
എവിടെയാണ് കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്? Option A Kannur, B Wayanad, C Kozhikode, D Thrissur. Answer option A Kannur. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണ്? Answer P N Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. മസനോബു ഫുക്കുവോക്ക പ്രശസ്തനായ ഒരു ജൈവ കൃഷി ഗവേഷകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയാണ്? ഓപ്ഷൻ എ നെല്ല്, ബി മണ്ണിൻ്റെ ആത്മാവ്, സി ഒറ്റ വൈക്കോൽ വിപ്ലവം, ഡി തുലാവർഷ പച്ച. ആൻസർ ഓപ്ഷൻ സി ഒറ്റ വൈക്കോൽ വിപ്ലവം. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇത് നിന്റെയും എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലന്നേ കുറിച്ച ഗീതം. ഇത് ആരുടെ വരികളാണ്? Option A O N V Kurup, B Sugathakumari, C Akkitham, D Ayyappa Panicker. Answer option A O N V Kurup. Cancer ചികിത്സയ്ക്ക് ഫലപ്രദമായ മൂലകം കണ്ടുപിടിച്ച് അതിൻ്റെ തന്നെ റേഡിയേഷൻ മൂലം മരണമടഞ്ഞ ലോകപ്രശസ്തനായ scientist? Option A Kalpana Chawla, B Isaac Newton, C Marie Curie, D Albert Einstein. Answer option C Marie Curie. ഇന്ത്യയിലെ സാമൂഹിക വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? Option A Pandita Ramabai, B Jyotirao Phule, C Swami Dayananda Saraswati, D Sir Syed Ahmad Khan. Answer option B Jyotirao Phule. ഇപ്പോൾ നിലവിലുള്ള അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏതാണ്? Option A Chenkotta, B parliament മന്ദിരം, C Mangalyaan, D Rani ki Vav. Answer option A Chenkotta. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി വിക്ടേഴ്സ് ചാനൽ വഴി ക്ലാസുകൾ നൽകുന്ന പദ്ധതിയുടെ പേര്? Option A first class, option B first bell, C പടവുകൾ, D steps. Answer option B first bell.
ആഗോള സമയനിർണയത്തിന് ആധാരമായ രേഖാംശരേഖ ഏതാണ്? ഓപ്ഷൻ എ ഭൂമധ്യരേഖ, ബി അന്താരാഷ്ട്ര ദിനാങ്കരേഖ, സി ഗ്രീനിച്ച് രേഖ, ഡി ഉത്തരായന രേഖ. ആൻസർ ഓപ്ഷൻ സി ഗ്രീനിച്ച് രേഖ. ഏറ്റവും കുറഞ്ഞ കാലയളവിൽ സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളിയായ നാവികൻ ആരാണ്? Option A Magellan, B Abhilash Tomy, C Christopher Columbus, D Almeida. Answer option B Abhilash Tomy. ശിലാമണ്ഡലത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് എവറസ്റ്റ് കൊടുമുടി. എന്നാൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ഓപ്ഷൻ എ മരിയാന ഗർത്തം, ബി ചലഞ്ചർ ഗർത്തം, സി മലാക്ക് കടലിടുക്ക്, ഡി ബെറിൻ കടലിടുക്ക്. ആൻസർ ഓപ്ഷൻ ബി ചലഞ്ചർ ഗർത്തം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ബുക്ക് ലങ്സ് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? കറക്റ്റായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ഡി എട്ടുകാലി. കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് ആൽഫിയ ഹാഷിം, കാക്കു, നജ ഫാത്തിമ, ദിയ, നിദ, John K Mathew, Muhammad Masin, Ananthalakshmi, Sarangnath, Namika Viva, Aradhya Venu, Akshar Ali, Sheza Shameer, Fahad, Febin C H, Aarav Bala, Vrinda, Sinan, Minha, Siya T, Satyajit, Shamna Salahuddin, Alakananda, Abdulla, Sana Mariyam, Hrithika, Aishu, Hadi, Ilhan, Muhammad Hadi, Alaika, Muhammad Shifan, Ishanth, Maya Jayan, Vedalakshmi, Tanmay, Asha Fathima, Violet, Ayan Ahmed, Shah Sayad, Fadil, Sreelakshmi, Asa, Ahsan, Athmaj, Diljiya, Aman Rashid, Haniya Batool, Hamra, Sreebhadra, Shibina Rakesh, Mina Faiza, Safeel P, Abeer, Soumya Sobu, Fayis S, Sana Mariyam, Sanu Jiyas, Sinajuddin, Neethu, Fida Fadi, Ananya, Niranjan K എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം.
ഒരു കുരുവിയുടെ പതനം എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? Option A A P J Abdul Kalam, B Induchoodan, C Salim Ali, D Kallen Pokkudan. Answer അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.